Hi hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അമീ വാസ സാധു എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ എന്ത്, നല്ല അടിപൊളി പച്ചമാങ്ങ ഇട്ട് വെച്ച കിളിമീൻ കറിയും നല്ല ചപ്പാത്തിയുമായിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഇപ്പം നമ്മുടെ മൺചട്ടിയിൽ നല്ല കിളിമീനിന് വേണ്ട മസാല അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മസ നമുക്ക് ആ മൺചട്ടിയിൽ ഒന്ന് തുറന്ന് നോക്കാം. മസാലയൊക്കെ അങ്ങനെ തിളച്ച് തിളച്ചും കൊണ്ട് ഇരിക്കുകയാണ് ഗായ്സ്. ഇവിടെ തേങ്ങ അരച്ചതും നല്ല പുള്ളിയോട് കൂടിയുള്ള പച്ചമാങ്ങയും ഇവിടെ ഉണ്ട്. പിന്നെ അടിപൊളി ഇവിടെ കഴുകി വെച്ച ദശയും മുഖവും വാലും എല്ലാം ഉള്ള കിളിമീനും ഇവിടെ ഉണ്ട്. നമുക്ക് ആദ്യം കറിയിലേക്ക് തേങ്ങ ഒഴിക്കണം. തേങ്ങ നല്ല വടിച്ചൊഴിക്കണം. സെക്കൻഡ് നമുക്ക് ഇവിടെ മാങ്ങ ഉണ്ട്, മാങ്ങ അത് ഇടണം. എൻ്റെ ഉമ്മ ഇതിനെല്ലാം സഹായിക്കുന്നുണ്ട്. ഉമ്മ പറയണമാതിരിയെല്ലാം ഞാൻ കേൾക്കുന്നുമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതുവരെ എത്തിയത്. നമുക്ക് ഒന്ന് ഒരു തള വരെ കാത്തിരിക്കണം. എല്ലാം ഇളക്കി കൊടുത്തിട്ട് തള വന്നതിന് ശേഷം നമുക്ക് ഇവിടെ മീൻ ഒഴിക്കാം. മീനിടാം. അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മ ചപ്പാത്തിക്ക് വേണ്ടി കുഴക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു തള വന്ന് തള വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന് ശേഷം ഇതിലേക്ക് ഓരോ ഓരോ പീസായി മീനിടാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഗായ്സ് കിളിമീൻ കറി പറഞ്ഞാൽ. ഇത് ചെറിയ മീനായതുകൊണ്ട് ഒരു രണ്ട് വേവ് മതിയാവും. കൂടുതൽ വേവിട്ട് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഇതാ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചപ്പാത്തി പരത്തി കുഴച്ചിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായി ച ഇതാക്കി എടുക്കാം. കളിച്ചിട്ട് വന്നിട്ട് ഒരൊറ്റ പരത്തലാണ്. ഇവിടെ നിന്നിട്ട് പരത്തി കഴിഞ്ഞ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി കിളിമീൻ കറിയും ചപ്പാത്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഗായ്സ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്തു. എൻ്റെ മോനെ സൂപ്പർ.